എടപ്പാൾ പെരുമ്പറയിൽ യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകും. കഴിഞ്ഞ ഞായറാഴ്ചയാണ് യദുകൃഷ്ണനെ മരിച്ച നിലയിൽ സുഹൃത്തുക്കൾ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്.
കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് എടപ്പാൾ പെരുമ്പറമ്പ് സ്വദേശി ആറുകണ്ടത്തിൽ യദുകൃഷ്ണനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തുക്കൾ ചേർന്നാണ് യദുകൃഷ്ണനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച രണ്ട് സുഹൃത്തുക്കളെ പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മരണത്തിൽ ദുരൂഹതയില്ലെന്നും അമിത ലഹരി ഉപയോഗമാകാം മരണകാരണമെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം യദുകൃഷ്ണന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം.
ലഹരി മാഫിയയുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് യദുകൃഷ്ണൻ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരുപക്ഷെ പോലീസ് ഉൾപ്പെടെയുള്ള എക്സൈസ് ഉൾപ്പെടെയുള്ള അധികാരികൾ ഈ വിഷയത്തിൽ ഇതിന്റെ മരണകാരണം ഒരുപക്ഷെ മറ്റൊന്നാകാം. എന്ത് തന്നെയായാലും ഇദ്ദേഹം ഈ പ്രവർത്തനം ഈ ലഹരി മേഖലയിലെ മാഫിയയിൽപ്പെട്ട് ഈ ഒരു മരണം ഉണ്ടായതിനു ശേഷം പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ സപ്ലൈ, ഇത് ആര് കൊടുക്കുന്നു, എങ്ങനെ കൊടുക്കുന്നു, ഇതിന്റെ മൊത്തക്കച്ചവടക്കാരൻ ആരാണ് എന്നതിലേക്കൊന്നും പോലീസിന് പോകാൻ താല്പര്യമില്ല എന്നാണ് കുടുംബം ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്.
യദുവിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ജനം, മലപ്പുറം.